ഒരു പാരൻറ്റിങ് സെഷൻ കഴിഞ്ഞ സമയത്ത് ഒരു ഉമ്മ പങ്കുവെച്ച ഒരു സങ്കടമാണ്. ആൾ പറഞ്ഞത് ഇങ്ങനെയാണ്: ഒരു മോളുണ്ട്, പക്ഷെ അവൾ തീരെ കല്യാണത്തിന് സമ്മതിക്കണില്ല. എന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ അവർക്ക് അറിയണില്ല. അവൾ ആദ്യം പഠിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഓക്കെ, പഠിപ്പ് കഴിഞ്ഞിട്ട് മതി വിവാഹം എന്നുള്ള രീതിയിൽ അവൾ എഡ്യൂക്കേഷനൊക്കെ കംപ്ലീറ്റ് ആക്കി. അപ്പോൾ എന്നിട്ട് നമ്മൾ വീണ്ടും കുറേ പ്രപ്പോസൽസ് വന്നപ്പോൾ പറഞ്ഞു എനിക്കിപ്പോൾ കല്യാണം വേണ്ട, എനിക്കൊരു ജോലി വേണം, ജോലി കിട്ടി സെറ്റിലായിട്ട് മതി മാരേജ് എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അതിനും സമ്മതിച്ചു. ജോലി കിട്ടുന്നത് വരെ നമ്മൾ എന്ത് ചെയ്തു, വെയിറ്റ് ചെയ്തു, ജോലി കിട്ടി. അപ്പോൾ എന്നിട്ടും അവൾ വിവാഹത്തിന് സമ്മതിക്കുന്നില്ല. എന്താ റീസൺ എന്ന് എനിക്കറിയില്ല. ഈ ഒരു റീസ് ഈ ഒരു കാര്യം പല രക്ഷിതാക്കളും പങ്കുവെക്കുന്ന ഒരു കാര്യമാണ്. പെൺകുട്ടികൾ എന്ത് ചെയ്യണില്ല, വിവാഹത്തിന് സമ്മതിക്കണില്ല, കല്യാണം എന്ന് പറഞ്ഞാൽ അവർക്കൊരു ഭയങ്കര ഒരു പേടിയാണെന്നുള്ള രീതിയിൽ. അപ്പോൾ ഇതിങ്ങനെ കേട്ട സമയത്ത് ഞാൻ എൻ്റെ മുന്നിലെത്തുന്ന പെൺകുട്ടികളോട് അല്ലെങ്കിൽ എൻ്റെ സർക്കിളിൽ വരുന്ന പെൺകുട്ടികളോട് ഇതിനെക്കുറിച്ച് ചോദിച്ചു, കല്യാണം കഴിക്കാൻ പേടിയാണോ അല്ലെങ്കിൽ കല്യാണം കഴിച്ചാൽ എന്താ പ്രശ്നം എന്നുള്ള രീതിയിൽ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ചോദിച്ച സമയത്ത് എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു ആൻസർ എന്ന് പറഞ്ഞാൽ, പൊതുവേ നമ്മളെ പെൺകുട്ടികൾക്ക് പേടിയാണ്. അതിൻ്റെ റീസൺ അവർ പറയുന്നതെന്ന് വെച്ചാൽ അവരൊരു വിവാഹം കഴിഞ്ഞിട്ടുള്ള നല്ലൊരു ജീവിതം ഇപ്പോൾ റീൽസിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കാണുന്നതിലപ്പുറം യഥാർത്ഥ ജീവിതത്തിൽ അങ്ങനെ ഒരു ലൈഫ് അവർക്ക് കാണാൻ കിട്ടുന്നില്ല എന്നാണ് പറഞ്ഞത്. അവരവരെ യഥാർത്ഥ ജീവിതത്തിൽ കാണുന്ന കപ്പിൾസ് എന്ന് പറഞ്ഞത് അല്ലെങ്കിൽ മാരീഡ് ആയിട്ടുള്ള ആളുകളെന്ന് പറഞ്ഞത് അവരുടെ പാരൻസാണ്, അവരുടെ ഉമ്മയും ഉപ്പയാണ്. അവരുടെ ലൈഫ് തന്നെ ഒരു എന്താ പറയുക, ഭയങ്കര ഒരു ഉത്തരവാദിത്തങ്ങളും അല്ലെങ്കിൽ ഭയങ്കര പ്രഷറും അല്ലെങ്കിൽ ഒരു സന്തോഷമോ ഒരു സ്നേഹമോ ഒന്നും കാണാതെ എന്നും ദേഷ്യവും കലഹമൊക്കെ ആയിട്ടുള്ള അല്ലെങ്കിൽ തൊട്ടേനും പിടിച്ചതിനൊക്കെ വഴക്ക്, അങ്ങനത്തെ ഒരു ലൈഫ് അവർ കാണുന്നത്. എന്തിനും കുറ്റം പറയലും അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കേട്ടോ, ഭർത്താവും ഭാര്യ മാത്രമല്ല ഭർത്താവും തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അങ്ങനെ പ്രശ്നം ലൈഫാണ് അവർ കാണുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് കാണുന്ന ഒരു പെൺകുട്ടിക്ക് അവളുടെ എഡ്യൂക്കേഷൻ വിട്ട് അല്ലെങ്കിൽ അവളുടെ ജോബ് വിട്ട് അല്ലെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ ജീവിച്ചിരുന്ന ഒരു ജീവിതം വിട്ട് വേറൊരു വിവാഹത്തിലേക്ക് പോകാൻ ഒരിക്കലും എന്ത് ചെയ്യില്ല, ഇഷ്ടപ്പെടില്ല. കാരണം നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കി, നല്ല രീതിയിൽ ഇങ്ങനെ ജീവിച്ച് വരുന്ന സമയത്ത് നമ്മളാരെങ്കിലും ഒരു റെസ്പോൺസിബിലിറ്റി പോലെ അല്ലെങ്കിൽ നമ്മളെ ലൈഫിനൊരു കടിഞ്ഞാണ പോലെ നമ്മളാരെങ്കിലും പോവോ? നേരെ തിരിച്ച് പാരൻസായ നമ്മളാണത് ശ്രദ്ധിക്കേണ്ടത്. നമ്മളെ ലൈഫ് കണ്ടിട്ട് ഞാൻ എന്ന ഭാര്യേൻ്റെയും അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിൻ്റെയും ലൈഫ് കണ്ടിട്ട് വേണം എൻ്റെ മക്കൾക്ക് എന്ത് ചെയ്യണം, വിവാഹം കഴിക്കുക എന്ന് പറഞ്ഞത് യഥാർത്ഥത്തിൽ എനിക്കൊരു തുണ വരികയാണ്, എനിക്കൊരു ഇണ വരികയാണ്, എൻ്റെ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാൻ, എന്നെ സ്നേഹിക്കാൻ, എനിക്ക് സ്നേഹിക്കാൻ, എന്നെ കെയർ ചെയ്യാൻ, എൻ്റെ സന്തോഷത്തിലും എൻ്റെ സങ്കടത്തിലും കൂടെ നിൽക്കാനൊക്കെ ഒരാളെന്നുള്ളത് നമ്മളെന്ത് ചെയ്യണം, നമ്മുടെ മക്കൾക്ക് ജീവിച്ച് കാണിച്ചു കൊടുക്കണം. ഇത് ഏത് നേരം കലഹിക്കുന്ന ഉമ്മ വാപ്പ അല്ലെങ്കിൽ ഒന്ന് സംസാരിക്കാത്ത അല്ലെങ്കിൽ ഒന്ന് സ്നേഹത്തോടെ ഒന്ന് തലോടാത്ത ഉമ്മാനെയും ഉപ്പാനെയും കണ്ടു വളരുന്ന ഒരു പെൺകുട്ടിക്ക് വിവാഹം കഴിക്കാൻ തോന്നുമോ? എനിക്ക് തോന്നുന്നില്ല അങ്ങനെ തോന്നുന്നുള്ളത്. നേരെ തിരിച്ച് സ്നേഹത്തോടെ കഴിയുന്ന ഒരു മാതാപിതാക്കളെ കണ്ടിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടിക്ക് തോന്നും, എൻ്റെ ഉമ്മാക്ക് എൻ്റെ ഉപ്പ ഉള്ളതുകൊണ്ട് എന്താണ് ഉമ്മാൻ്റെ ലൈഫ് അടിപൊളിയാണ്, അവർ ഭയങ്കര സ്നേഹത്തിലാണ് കഴിയുന്നത്, അതുകൊണ്ട് അങ്ങനെ ഒരു പാർട്ട്ണറിനെ എനിക്കും വേണം, അല്ലെങ്കിൽ എൻ്റെ ഉപ്പാൻ്റെ പോലത്തെ ഒരു പാർട്ട്ണറിനെ എനിക്കും വേണം എന്നുള്ളത് നമ്മുടെ മക്കൾക്ക് തോന്നണമെങ്കിൽ മാതാപിതാക്കളായ നമ്മൾ എന്ത് ചെയ്യണം, നന്നായി പരിശ്രമിക്കുക വേണം. നമ്മൾ അങ്ങനത്തെ ഒരു കപ്പിൾസായി മാറണം.
പല ആളുകളും ഇപ്പോൾ പല വീടുകളിൽ ഇപ്പോൾ ഉള്ള പ്രശ്നമാണ് ഉമ്മ ഇപ്പോൾ സംസാരിക്കുന്നത് മക്കൾ കാണാറില്ല. ഉമ്മ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഫോൺ വിളിച്ചിട്ട് ഞങ്ങൾ വരുമ്പോൾ കൊണ്ടുവരിട്ടോ, ഇവർക്ക് പരസ്പരം സംസാരിക്കാൻ നേരമില്ല, അല്ലെങ്കിൽ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ നേരമില്ല, അല്ലെങ്കിൽ കളിതമാശകൾ പറയാൻ നേരമില്ല, ഒരു യാത്ര പോകാൻ സമയമില്ല, ഫുൾ ടൈം ബിസിയാണ്. ഉപ്പ ജോബിൽ ബിസിയാണെങ്കിൽ ഉമ്മ വീട്ടിലത്തെ കാര്യങ്ങളിൽ ബിസിയാണ്. ഇത് കണ്ട് വളരുന്ന ഒരു കുട്ടിക്ക് ഒരിക്കലും ഒരു മാരേജിൻ്റെ, ഒരു വിവാഹത്തിൻ്റെ പവിത്രത എന്താണെന്നോ അല്ലെങ്കിൽ ആ വിവാഹത്തിലൂടെ കിട്ടുന്ന കാര്യങ്ങളെ കുറിച്ചിട്ടൊന്നും ഒരു കുട്ടിക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ കഴിയില്ല. നേരെ തിരിച്ച് ഉള്ള സമയം അല്ലെങ്കിൽ ഒരു ക്വാളിറ്റി ടൈമെങ്കിലും മാറ്റി വെച്ച് പരസ്പരം സ്നേഹിക്കുന്ന അല്ലെങ്കിൽ കൊച്ചു കൊച്ചു തമാശകളൊക്കെ പറഞ്ഞ് ഇരിക്കുന്ന ഉമ്മാനെയും ഉപ്പാനെയും കാണുമ്പോഴാണ് സ്വാഭാവികമായിട്ട് നമ്മുടെ മക്കൾക്ക് എന്ത് ചെയ്യുക, എൻ്റെ ഉമ്മാൻ്റെ അടുത്ത് എൻ്റെ ഉമ്മാക്ക് വിവാഹം കഴിഞ്ഞപ്പോൾ ഉപ്പാനെ കിട്ടിയത് കൊണ്ട് അവരുടെ ലൈഫ് അടിപൊളിയാണ് എന്നുള്ളത് നമ്മളെ മക്കൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ പാരൻസിനോട് ഇങ്ങനെ സങ്കടം പറയുന്ന പാരൻസിനോടാണ് പറയാനുള്ളത്, അവരുടെ മുന്നിലുള്ള കപ്പിൾസ്, അവരുടെ അത് അവരുടെ ഉമ്മയും വാപ്പയും ആയിക്കോട്ടെ, അവരുടെ താത്തയും കാക്കയും ആയിക്കോട്ടെ, ആരായിക്കോട്ടെ, അവരുടെ ജീവിതം എന്ത് ചെയ്യും ഈ കുട്ടികൾ ഒബ്സർവ് ചെയ്യും. സ്വാഭാവികമായിട്ടും നമ്മൾ നമ്മുടെ ചുറ്റുപാട് നിരീക്ഷിക്കും, അല്ലാതെ നമ്മുടെ ചുറ്റിൽ എന്താണോ നടക്കുന്നത് അത് നമ്മളെ മക്കൾ എന്ത് ചെയ്യും നന്നായിട്ട് വാച്ച് ചെയ്യുന്നുണ്ടാവും. അത് കണ്ടിട്ടായിരിക്കും നമ്മുടെ മക്കൾ എന്ത് ചെയ്യും എല്ലാം ഇവാലുവേറ്റ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, നമ്മുടെ ജീവിതം എങ്ങനെ ആയിരിക്കും, നമ്മുടെ ജീവിതം അടിപൊളിയാണ്, അല്ലെങ്കിൽ നമ്മൾ അള്ളാഹു നമുക്ക് ഹലാലാക്കി തന്നിട്ടുള്ള ആ ഇണയിൽ നമ്മൾ സംതൃപ്തി അടയണമെന്നുണ്ടെങ്കിൽ അവിടെ ആ മവദ്ദത്തും റഹ്മത്തൊക്കെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മുടെ മക്കൾ വിവാഹത്തിന് ആഗ്രഹിക്കും. അവർക്കും ഒരു ഇണ വേണമെന്ന്, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഒരു തുണ വേണമെന്ന് അവരാഗ്രഹിക്കും, അത് ഉറപ്പാണ്. നേരെ തിരിച്ച് നമ്മളെന്നും കലഹവും അടിയും പിടിയും ബഹളമൊക്കെ ആണെങ്കിൽ നമ്മളെ മക്കൾക്ക് ഒരിക്കലും ഒരു പാർട്ട്ണറിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. അവരെന്താ ആഗ്രഹ വിചാരിക്കുക, എന്തിനാ ഞാൻ ഇപ്പോൾ ഒരു വിവാഹം കഴിച്ചിട്ട് ഇതേപോലെ ഒരു ഊരാക്കുടുക്കിൽ ചെന്ന് ചാടുന്നത്, അതിനേക്കാളും നല്ല ഇങ്ങനെ പോകുന്നത് തന്നെ അല്ലേ എന്നുള്ളത് നമ്മുടെ മക്കൾ ചിന്തിക്കും. അതുകൊണ്ട് പാരൻസിനോടാണ് പറയാനുള്ളത്, നമ്മളെ മക്കളെ എന്ത് ചെയ്യണം, അവർ നമ്മളെ കോപ്പി പേസ്റ്റ് ആയിരിക്കും. നമ്മളെന്താണോ ചെയ്യണത് അത് കണ്ടു പഠിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ ജീവിതം എങ്ങനെയാണോ അത് അവരിലേക്ക് നന്നായിട്ട് പ്രതിഫലിക്കും. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, നമ്മുടെ ലൈഫ് മാക്സിമം നന്നാക്കാൻ നോക്കുക, നമ്മളിൽ മാറ്റങ്ങൾ വരുത്താൻ നോക്കുക. നമ്മളിൽ എന്തെങ്കിലുമൊക്കെ പാകപ്പിഴവുകൾ ഉണ്ടെങ്കിൽ അത് സ്വാഭാവികമാണ്, മനുഷ്യന്മാരാണ്. ഇപ്പോൾ രണ്ട് സാഹചര്യത്തിൽ സാഹചര്യത്തിൽ വളർന്നു വന്ന രണ്ട് വ്യക്തികൾ ഒന്നാവുന്നതാണല്ലോ വിവാഹം. അപ്പോൾ സ്വാഭാവികമായിട്ടും ചില ചില ക്ലാഷുകളൊക്കെ വരാം. പക്ഷെ അത് മനസ്സിലാക്കി അവരുടെ ന്യൂനതകൾ അറിഞ്ഞുകൊണ്ട് അവരെ സ്നേഹിക്കുക. എല്ലാവരും ഒരേപോലെ ആയിരിക്കണം എന്നില്ല, അല്ലെങ്കിൽ എല്ലാവരുടെ ലൈഫും ഒരേപോലെ ആയിരിക്കണം എന്നില്ല. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി എൻ്റെ ഇണയിൽ തൃപ്തിപ്പെട്ട് ഞാൻ ജീവിക്കുമ്പോഴാണ് എൻ്റെ ഇണയും അല്ലെങ്കിൽ ഞങ്ങൾ വിവാഹ ജീവിതം അല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ ദാമ്പത്യ ജീവിതം എന്ത് ചെയ്യുക അടിപൊളിയായി മാറുക. അത് കണ്ട് ആ അടിപൊളി ജീവിതം കണ്ടാൽ മാത്രമാണ് ഞങ്ങളുടെ മക്കൾക്കും എന്ത് ചെയ്യുക, ഇങ്ങനെ ആയിരിക്കണം ഒരു പെർഫെക്റ്റ് കപ്പിൾസ്, അല്ലെങ്കിൽ ഇങ്ങനെ ആയിരിക്കും വിവാഹശേഷമുള്ള ജീവിതം എന്ന് എന്ത് ചെയ്യുക മക്കൾ മനസ്സിലാക്കുക. അപ്പോൾ ഇങ്ങനെ സങ്കടപ്പെടുന്ന മാതാപിതാക്കളോടാണ് പറയാനുള്ളത്, ആദ്യം എന്ത് ചെയ്യുക, നിങ്ങൾ നിങ്ങളും നിങ്ങളെ ചുറ്റുപാടുള്ളവരെന്ത് ചെയ്യുക, നല്ല രീതിയിൽ ജീവിക്കുക, നല്ല കപ്പിൾസായിട്ട് ജീവിക്കുക. അത് കണ്ടിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, നമ്മുടെ മക്കൾക്ക് സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യുക, സ്വാഭാവികമായിട്ടും ഒരു വിവാഹം കഴിക്കുന്നതിനോട് പ്രശ്നമൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പിന്നെ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. പല പെൺകുട്ടികളും വിചാരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പം നമുക്കറിയാം ചില വിവാഹത്തിന് ശേഷം എല്ലാ ചില പല വീടുകളിലും പല പല പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊക്കെ ഞങ്ങളെ ലൈഫിൽ വരുമെന്ന് വിചാരിച്ചിട്ട് ടെൻഷൻ അടിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അപ്പോൾ അവരോട് പടച്ചവനോട് കൂടുതൽ പ്രാർത്ഥിക്കാൻ പറയുക. പിന്നെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂടെ ഞങ്ങളുണ്ട്, പാരൻസായി ഞങ്ങളുണ്ട്. ഇപ്പോൾ വിവാഹ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്ന് അല്ലെങ്കിൽ അവരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ നീ ഒരിക്കലും പേടിക്കണ്ട, എൻ്റെ ഉമ്മ ഇപ്പം ഇവിടെ ജീവനോടുണ്ട്, അല്ലെങ്കിൽ നിൻ്റെ ഉമ്മ ഇപ്പം നിൻ്റെ കൂടെ എല്ലാത്തിനും ഉണ്ട് എന്നുള്ളൊരു സപ്പോർട്ട് എന്ത് ചെയ്യുക, ഫാമിലീൻ്റെ ഭാഗത്തുനിന്ന് കൊടുക്കുക. അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും മക്കൾക്ക് വലിയൊരു ടെൻഷനോ കാര്യങ്ങളോ ഉണ്ടാവില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ നല്ലൊരു കപ്പിൾസായിട്ട് ജീവിക്കുക. അപ്പോൾ നമ്മുടെ മക്കളും അത് കണ്ട് വളരും.